പ്രിയമുള്ളവരെ, ഇന്ന് K L P village വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വാർത്ത പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ മാസത്തിൽ ലോക മുസ്ലിങ്ങൾ എവിടൊക്കെ നിലനിൽക്കുന്നോ അവിടങ്ങളിലൊക്കെ ഇതുപോലൊക്കെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നന്മയേറിയ പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ കാഴ്ച malappuram ജില്ലയിലെ kalpakanchery പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ആ ഒരു ഗ്രാമവാസികളായിരിക്കുന്ന കെ എം സി സിയുടെ പ്രവർത്തകർ അവർ സംഘടിച്ച് നടത്തപ്പെടുന്ന പെരുന്നാൾ കിറ്റാണ്. പെരുന്നാൾ കിറ്റ് വിതരണമാണ്. റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് ധാരാളം കിറ്റുകളും കാര്യങ്ങളൊക്കെ അവരവരുടെ വീട്ടിലെത്തി. ഇനി പെരുന്നാൾ വരാൻ പോകുകയാണ്. ആ പെരുന്നാൾ ആഘോഷിക്കാനൊക്കെയുള്ള വിഭവ കിറ്റുകൾ കൈമാറുന്ന കാഴ്ചകളാണ്. ബഹുമാന്യനായ എം എൽ എ ആണ് അവർ കാത്തിരിക്കുന്നത്. ബഹുമാന്യനായ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഈ വേദിയിലേക്ക്, ഈ മഹനീയ വേദിയിലേക്ക് കടന്നു വന്ന് സഹപ്രവർത്തകരോടൊക്കെ അഭിവാദ്യം സ്വീകരിക്കുന്ന, അവരൊക്കെ അഭിവാദ്യം ചെയ്യുന്ന കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഏകദേശം ആയിരത്തോളം പെരുന്നാൾ കിറ്റാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ആ കിറ്റ് വിതരണം ചെയ്യുന്ന അതിൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി കെ എം സി സി പ്രവർത്തകരാണ് അതിനുള്ള ഫണ്ട് സമാഹരിച്ചിട്ടുള്ളത്. അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത് എൻ്റെ പ്രിയ സുഹൃത്തും കൂടിയായിരിക്കുന്ന ഇസ്മായിൽ സാഹിബായിരുന്നു. കിറ്റ് വിതരണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു പൊതു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വാഗതം ആശംസിക്കുന്നത് എട്ടാം വാർഡ് Muslim leag സെക്രട്ടറി ഷഫീർ സാഹിബാണ്. പ്രായമായവരും യുവാക്കളും കുട്ടികളും ഈ മഹത്തായ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്ന കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ഇവിടുത്തെ വാർഡ് Muslim leag പ്രസിഡന്റ് മുജീബ് മാഷായിരുന്നു. ആശംസ അറിയിച്ചുകൊണ്ട് മരക്കാർ സാഹിബ്, അതുപോലെ തന്നെ kalpakanchery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാട്ടിൽ ബഷീർ സാഹിബിൻ്റെ ആശംസാ പ്രഭാഷണമുണ്ട്. ഉദ്ഘാടന പ്രഭാഷണവുമായിട്ട് ബഹുമാന്യ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബിൻ്റെ പ്രഭാഷണത്തിന് തൊട്ടുപുറകിലായിട്ട് ഞാനത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അതിമനോഹരമായ കാഴ്ചകൾ ഇനിയും ധാരാളം നമുക്ക് കാണാനുണ്ട് എന്ന് മനസ്സിലാക്കുക. കെ എം സി സിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ധാരാളം നന്മയായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മഹനീയ ചടങ്ങിന് ആശംസ അറിയിച്ചുകൊണ്ട് വാർഡ് മെമ്പർ ബാഷ ബീഗം ഇവിടെ ബഹുമാന്യനായ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ആദ്യ കിറ്റ് വിതരണ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കുന്നത്. തൊട്ടുപുറകിലായിട്ട് ബഹുമാന്യനായ എം എൽ എയുടെ ഒരല്പം പ്രഭാഷണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പ്രിയങ്കനായ സുഹൃത്ത് ഇസ്മായിലിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവാസികൾ കെ എം സി സിയുടെ സുഹൃത്തുക്കൾ സഹപ്രവർത്തകർ നടത്തുന്ന എല്ലാ വർഷവും വളരെ ഭംഗിയായി തന്നെ നടത്തി വരുന്ന ഒരു റിലീഫ് പ്രവർത്തനത്തിൻ്റെ വിതരണ തല വേദിയിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ ഈ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നമുക്കറിയാം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു പോഷക ഘടകം എന്ന നിലക്ക് മുസ്ലിം ലീഗിൻ്റെ നയപരിപാടികൾക്കനുസൃതമായി നാം പ്രവർത്തന രംഗത്ത് അംഗീകരിച്ചിട്ടുള്ള സേവന സന്നദ്ധ ജീവകാരുണ്യ റിലീഫ് പ്രവർത്തന പരിപാടികളുടെ ഭാഗമായി അതിന് കൊഴുപ്പേകാൻ കെ എം സി സി എന്നും മുമ്പിലുണ്ടാകാറുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോഴും. തൻ്റെ വീടിനടുത്ത് പരിസരത്തുള്ള തൻ്റെ അയൽക്കാരായ ആളുകൾക്ക്, തൻ്റെ പരിചയക്കാരായ ആളുകൾക്ക്, അവർക്ക് വിശപ്പടക്കാൻ, അവർക്ക് പ്രയാസങ്ങളെ ലഘൂകരിക്കാൻ ഒരു ചെറിയ കൈസഹായം, അവരുടെ അധ്വാനം, അതിൽ നിന്ന് അവരെല്ലാവരും കൂടി സമാഹരിച്ച ധനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കിറ്റ് വിതരണം ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ കാണിക്കുന്ന ഈ വിശാലമായ ഈ താല്പര്യത്തെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഈ അനുഗ്രഹീതമായ ഈ പ്രവർത്തനങ്ങളെ നമ്മൾ ശ്ലാഘിക്കേണ്ടതുണ്ട്. അള്ളാഹു അവരുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെ പ്രവർത്തനത്തിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അതിന് നമുക്ക് ദുആ ചെയ്യാം. നമുക്ക് ചെയ്യാനുള്ളത് മാത്രം. ഈ റിലീഫ് പ്രവർത്തനം ഇത്തരത്തിലുള്ള പരിപാടികൾ അംഗീകരിച്ച ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇന്ത്യയിലുള്ളൂ, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതൊരു തെരഞ്ഞെടുപ്പ് കണ്ടിട്ട് നടത്തുന്നതല്ല. സാധാരണ ചില ആളുകളൊക്കെ തെരഞ്ഞെടുപ്പിനൊക്കെ പല പരിപാടി നടത്തുന്നതായി ഒക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. ഇത് തെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ച് തെരഞ്ഞെടുപ്പിനൊരു ഗുണം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയല്ല. ഇത് നാളത്തെ ഒരു ജീവിതത്തിലേക്ക് ഗുണത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. നാളത്തെ തെരഞ്ഞെടുപ്പല്ല, നാളത്തെ ഒരു ജീവിതം, വരാനുള്ളൊരു ജീവിതം, അവിടേക്ക് ഇത് മുതൽക്കൂട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. തെരഞ്ഞെടുപ്പ് വരുന്നത് വളരെ പ്രധാനമാണ്. ഈ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പിൽ നിന്ന് വിഭിന്നമായ പ്രാധാന്യമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യത്തെ തന്നെ നിലനിർത്താൻ പത്ത് എഴുപത്തിയേഴ് വർഷമായി നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് വിഘ്നം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വന്നവർ തന്നെയാണ് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയെ ഇന്ത്യ അല്ലാതാക്കുവാനും മതത്തിൻ്റെ, വർഗത്തിൻ്റെ, വർണ്ണത്തിൻ്റെ ഒക്കെ പേരിൽ വിഭജിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഉള്ളത്. രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുടെ ഐക്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അവരിൽ അവരുടെ ദുർബലതകളെ ചൂഷണം ചെയ്തുകൊണ്ട് ജാതീയതയും മതവിഭാഗീയതയും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഭരണകൂടങ്ങൾ തന്നെ കാര്യങ്ങൾ നീക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം സാധാരണക്കാരായ ആളുകൾക്ക് അതിനെക്കുറിച്ച് വളരെയേറെ ജിജ്ഞാസ ഉണ്ടാകേണ്ടതുണ്ട്. ജാഗ്രതയോടുകൂടി ഈ കാര്യത്തെ നമ്മൾ കാണണം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ ജാഗ്രതയോടുകൂടി കാണുകയും നമ്മുടെ ചുമതലകളെ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യണം എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. സാധാരണ കമ്മിറ്റിക്കാർക്കൊക്കെ ആണ് ബാധ്യതകളുള്ളത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ എനിക്കുമുണ്ട് ഉത്തരവാദിത്വം, എൻ്റെ രാജ്യത്തെ കരകയറ്റാൻ, എൻ്റെ ജനങ്ങളെ രക്ഷിക്കാൻ, എനിക്കും ജീവിക്കാൻ എന്ന ഒരു ചിന്ത എല്ലാവർക്കും ഉണരേണ്ട ഒരു കാലത്താണ് നാം ഉള്ളത്. തൻ്റെ തനിക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ വരാനിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വിശ്വാസ പ്രമാണങ്ങൾക്കും എൻ്റെ ജീവിത രീതികൾക്കും എൻ്റെ സാംസ്കാരിക തലത്തിലും ഒക്കെ വെല്ലുവിളികൾ ഉയർന്ന ഒരു സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് ഉള്ളത് എന്ന് തിരിച്ചറിയണം. അത് മാത്രമാണ് ഈ സന്ദർഭം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അള്ളാഹു ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ സംസാരം ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.
ഇവിടെ നമ്മുടെ ഒരു പ്രവാസി ഗൾഫിൽ പോയി ജോലി ചെയ്യുമ്പോൾ അതിനുള്ള കഷ്ടപ്പാട് നമ്മളൊക്കെ പലർക്കും അറിയാം. നമ്മളൊക്കെ അവിടെ പോയ ആളുകളാണ്. സ്വന്തം കുടുംബത്തെ പോറ്റുന്നതോടൊപ്പം അയൽവാസിയെയും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെയും നാടിനെയും നാട്ടാരെയൊക്കെ പോറ്റി അവർക്ക് ആവശ്യമായ ഭക്ഷണവും മരുന്നും രോഗികൾക്ക് ആവശ്യമായ മരുന്നുമൊക്കെ നൽകാൻ നൽകാൻ മുന്നോട്ട് വരുന്ന സംഘടനയാണ് കെ എം സി സി. ഒരുപാട് മാറ്റങ്ങൾ ഈ കെ എം സി സിയെ കൊണ്ടുണ്ട്. വേറൊരു സംഘടന പകരം വെക്കാൻ ഇല്ല. ഒരു സംഘടനയിൽ വളരെയധികം സ്തുത്യർഹമായ സേവനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, ഒരു എട്ടോ പത്തോ മണിക്കൂർ ജോലി ചെയ്ത് ആ ജോലി ചെയ്ത് കഴിഞ്ഞ് ഒരു കമ്പനിയിലോ ഒരു പ്രൈവറ്റ് സ്ഥാപനം ജോലി ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്താണിത് ഇതിന് സമയം കണ്ടെത്തുന്നത്. ഒരുപാട് സഹോദരങ്ങൾ അവർക്ക് അവരെ വീട്ടിലെ ക്ഷേമ ഒരുപാട് പ്രശ് പ്രയാസങ്ങളുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് സമൂഹത്തിൽ ഇറങ്ങി സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവരെ എത്രത്തോളം പ്രശംസിച്ചാലും അത് മതി വരില്ല. നമ്മളെ ഈ ഇസ്മായിലൊക്കെ ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലാണ് ഇസ്മായിലും അതുപോലെയുള്ള സഹോദരങ്ങളൊക്കെ അവിടെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അവരോട് ചെയ്യാനുള്ളത് പ്രാർത്ഥന എന്നുള്ളതാണ്. ഈ പുണ്യമാക്കപ്പെട്ട അവസാനത്തെ പത്തിൽ ഇന്ന് ഇന്ന് രാത്രിയോടുകൂടി ഇരുപത്തിയൊന്നാം രാവാണ്. ഇരുപത്തൊന്നാം രാവ്, അതുപോലെ ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴൊക്കെ ഉണ്ട്. ഇരുപത്തേഴിന് പ്രധാനമൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും ഈ രാവുകളൊക്കെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന കൊണ്ട് സജീവമാക്കേണ്ട രാത്രികളാണ്. ഈ രാത്രിയിൽ അവർക്കൊക്കെ വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ അവളെയും അവരെയും നമ്മൾ ഉൾപ്പെടുത്തണം.
പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പിലായിട്ട് ബഹുമാന്യനായ എം എൽ എയുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ബോധവൽക്കരണ പ്രഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിനുശേഷം ബഹുമാന്യനായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാട്ടിൽ ബഷീർ സാഹിബിൻ്റെ പ്രഭാഷണം, അവസാനമായിട്ട് ആഷിഖ് കുന്നക്കാടാണ് ഈ പരിപാടിക്ക് നന്ദി അറിയിച്ചത്. അതും നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ആയിരത്തോളം കിറ്റുകൾ എന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അതിനുശേഷം ബഹുമാനായ എം എൽ എ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഈ വേദി വിടാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് പാർട്ടി പ്രവർത്തകരും കുരുന്നു മക്കളൊക്കെ എം എൽ എയുടെ ഒപ്പം ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുരുന്നു മക്കളൊക്കെ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ആവേശത്തോടെ ബഹുമാന്യനായ എം എൽ എയോടൊപ്പം ഒരുമിച്ച് ചേരുന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി കിറ്റുകൾ, അതായത് ഇവർ ലക്ഷ്യം വെക്കുന്ന ഏകദേശം ആയിരത്തോളം പേരെന്ന് പറഞ്ഞാൽ ആയിരത്തോളം വീടുകളിലേക്ക് ഈ കിറ്റുകൾ എത്തിക്കേണ്ടതുണ്ട്. ആ കിറ്റുകൾ എത്തിക്കുന്നതിൻ്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വാഹനം, ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അതിലേക്ക് പാർട്ടി പ്രവർത്തകർ കിറ്റ് ലോഡ് ചെയ്യുന്ന കാഴ്ചകളാണ്. മാത്രമല്ല, നമ്മൾ വേദിയിൽ കണ്ടിരുന്ന കുരുന്നു മക്കൾ അവർ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണന്മാർ വിഷയങ്ങളൊക്കെ വിശകലനം ചെയ്ത് നിരീക്ഷിക്കുകയാണ്. കുരുന്നു മക്കൾ പുറത്ത് തയ്യാറായിട്ടുണ്ട്. ചുമ്മാ നോക്കി നിൽക്കാൻ വന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾക്കും ഇതുപോലെ എൻ്റെ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഇതുപോലെയുള്ള നന്മയായ പ്രവർത്തനങ്ങളുടെ എക്സ്പീരിയൻസ് നേടേണ്ടതുണ്ട്. ഭാവിയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം കൊണ്ടു നടക്കേണ്ടവർ നമ്മളാണെന്ന് വിളിച്ചോതുന്ന രീതിയിൽ അവരതിൽ സജീവമാകാണ്. അവരുടെ ആ ഒരു താല്പര്യത്തെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. കാര്യം അത് അവർക്ക് വിഷമമാകും എന്നും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള നന്മയായ പ്രവർത്തനങ്ങളിൽ കുരുത്തും പ്രായത്തിൽ തന്നെ, ചെറുപ്രായത്തിൽ തന്നെ പാർട്ടി പ്രവർത്തകരെ തയ്യാറാക്കുന്ന ഒരു സംവിധാനം എല്ലാ പാർട്ടിയിലും ഉണ്ടാകും. പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ അത് കണ്ടിട്ടുള്ളത് Muslim leag എന്ന പാർട്ടിയിലാണ്. നന്നേ ചെറുപ്പം മുതൽ തന്നെ പാർട്ടി ചെയ്യുന്ന ഇതുപോലൊക്കെയുള്ള നന്മയായ പ്രവർത്തനങ്ങളിൽ എളിയ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് കുരുന്നുമക്കളും സജീവമാകാറുണ്ട്. ചെറുപ്പത്തിലുള്ള കാലം, എന്താ പറയുക, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന് പറഞ്ഞതുപോലെ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള നന്മയായ പ്രവർത്തനങ്ങൾ പങ്കാളിത്തം വഹിക്കുന്നവരാണെങ്കിൽ ഭാവിയിൽ അവർ സമൂഹത്തിന് നന്മ ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ തൽപരരായിരിക്കും എന്നും കൂടി മനസ്സിലാക്കുക. എന്തായാലും ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. കൊടിയുടെയോ വർണ്ണത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ വേർതിരിവില്ലാതെ ഇത്തരം നന്മയായ പ്രവർത്തനങ്ങളെ നിങ്ങൾക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകും, നിങ്ങളെ മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു ടോപ്പിക്കുമായി, അടുത്ത kalpakancheryയുടെ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.